kozhikode പാലാഴിയിൽ ദേശീയപാതയോട് ചേർന്ന മതിലിടിഞ്ഞ് കൂറ്റൻ കെട്ടിടം അപകടാവസ്ഥയിൽ. hilite മാളിന്റെ ഫ്ളാറ്റ് സമുച്ചയമാണ് അപകടാവസ്ഥയിലായത്. പതിനഞ്ച് മീറ്ററോളം ഉയരത്തിലാണ് മണ്ണിടിഞ്ഞത്. ഇതോടെ ദേശീയപാതയിലെ ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ പതിനഞ്ച് മീറ്ററോളമാണ് മണ്ണിടിഞ്ഞിരിക്കുന്നത്. hilite മാളിന്റെ ഫ്ളാറ്റിന്റെ സമുച്ചയമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. പതിനഞ്ച് മീറ്ററോളം ഉയരത്തിൽ മണ്ണിടിഞ്ഞെന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. എ കെ അഭിലാഷ് ഉണ്ട്. എ കെ അഭിലാഷ്, എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
ആ തീർച്ചയായിട്ടും മണ്ണിടിഞ്ഞിരിക്കുന്നു. നമ്മൾ ദേശീയപാതയുമായി ചർച്ച ചെയ്യുമ്പോൾ അതിലെ നിർമ്മാണത്തിലെ അപാകതകൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അശാസ്ത്രീയമായി കുന്നിടിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് kozhikode hilite മാളിനടുത്ത് palazhi എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾക്ക് കാണാം, ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഏതാണ്ട് പതിനഞ്ച് മീറ്ററോളം ഉയരത്തിലാണ് ഈ ഇന്നലെ ഇന്നലെയോ മണ്ണ് ഇടിഞ്ഞ് താഴോട്ട് വീഴിക്കുന്നത്. ആ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ താഴെ നടക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു നാലോ അഞ്ചോ മീറ്റർ അകലെ മാത്രമായി ഏതാണ്ട് ഇരുപത് നിലയുള്ള ഒരു കെട്ടിടം, hilite മാളിന്റെ ഫ്ളാറ്റ് സമുച്ചയമാണ്. എത്രത്തോളം അപകടകരമായ സാഹചര്യത്തിലാണ് അത് നിൽക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇതിന്റെ ഫൗണ്ടേഷനിൽ നിന്ന് ഫില്ലർ അടക്കം കഴിഞ്ഞതിന് പിന്നെയും താഴോട്ടായിരിക്കാം ഒരു പക്ഷേ ഈ സ്ഥലമുള്ളത് എന്നാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം. ഇതിൽ ഒന്നുകൂടി പറയേണ്ടതുണ്ട്. ഇതിൽ നമുക്കറിയാം, ഇതിൻ്റെ ഒരു സർവീസ് റോഡ് വരേണ്ടതുണ്ട്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡ് നിർമ്മിക്കേണ്ടതുണ്ട്. പക്ഷേ ഏതാണ്ട് ഒരു നാൽപ്പത് അൻപത് മീറ്റർ അകലെ സർവീസ് റോഡിന്റെ പ്രവൃത്തി നിർത്തിവെച്ചിട്ടുണ്ട്. അതായത് ഈ ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയും ഒരു നാല് മീറ്ററെങ്കിലും ദൂരത്തേക്ക് മണ്ണെടുത്ത് താഴ്ത്തേണ്ടതുണ്ട്. അതായത് വലിയ തരത്തിൽ അപകടാവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകേണ്ടത് എന്നാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഹൈക്കോടതി ഇടപെടുകയും ഇതിൽ സ്റ്റേ നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് വരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അപകട സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ദേശീയപാതയിൽ ഒരു ഭാഗത്തുള്ള ഗതാഗതം വഴിതിരിച്ചു വിടുകയാണ്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെയുണ്ട്. അവർ പറയുന്നത് ഒരു ഭാഗത്തൂടെയെങ്കിലും ഈ ഗതാഗതം സാധ്യമാക്കണം, അല്ലെങ്കിൽ വലിയ തരത്തിൽ ഗതാഗത തടസ്സം ഉണ്ടാകുമെന്നുള്ള കാര്യം പറയുന്നു. ഏതായാലും അശാസ്ത്രീയമായ നിർമ്മാണം, അതോടൊപ്പം തന്നെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടില്ല എന്ന്.
ആ അഭിലാഷ, ആ ഇടിഞ്ഞു വീണ ആ ഇടിഞ്ഞു വീണ ഭാഗത്ത് നിന്ന് അധികം അകലെയല്ല നമ്മുടെ ഈ ഫ്ളാറ്റ് നിൽക്കുന്നത് അല്ലേ?
അതെ, അതായത് ഞാൻ പറഞ്ഞത് അഞ്ചോ ആറോ മീറ്റർ മാത്രം അകലെയാണ് ഈ ഫ്ലാറ്റ് നിൽക്കുന്നത്. അതും ഇരുപത് നില കെട്ടിടമാണ്, അത്രയും ഉയരമുള്ള കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ അടുത്ത് വരെ മണ്ണെടുത്തിരിക്കുന്നു. ഒരു പക്ഷേ ഇനിയും ആ ഭാഗത്തേക്ക് മണ്ണെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. അതായത് മഴ പെയ്യുന്നതോട് കൂടി തന്നെ ഈ വെള്ളം ഈ മണ്ണിലേക്ക് ഇറങ്ങുകയും പിന്നീട് ഇത് ഇട ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യതയുമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നലെയും നമ്മൾ ഇതിന് സമീപത്തായി നമ്മൾ കണ്ടത്. അതായത് മണ്ണിന് ഉറപ്പില്ലാത്തൊരു സ്ഥലമാണ്. ആ മണ്ണ് വെള്ളം സ്വീകരിക്കുന്നതോട് കൂടി തന്നെ ഇടിഞ്ഞു വീഴുമെന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ഇതൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ നിരന്തരമായിട്ടുള്ള അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തികൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓരോ തവണയും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അപ്പോൾ പോലും ഏതെങ്കിലും തരത്തിൽ മഴ പെയ്യുന്ന ഘട്ടത്തിൽ പോലും ഏതെങ്കിലും തരത്തിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ഒരു നടപടിയും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും സംരക്ഷണ ഭിത്തി കെട്ടണം.
ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, പതിനാല് ദശാംശം ഒൻപത് മീറ്റർ.
സംരക്ഷണ ഭിത്തി കെട്ടുക എന്നുള്ളതാണ് ഇതിനുള്ള ഏക പോംവഴി.
തീർച്ചയായിട്ടും ഇത് നമുക്കിവിടെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം.
ഓ
പതിനാല് പതിനാല് പോയിന്റ് പതിനാല് പോയിന്റ് ഒൻപത് മീറ്റർ ഉയരമാണ് ഇവിടെ കാണുന്നത്. ഓരോ ഭാഗത്തും മാർക്ക് ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഉയരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അവിടെ മാർക്ക് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഭാഗത്ത് കരിങ്കൽ കെട്ടുകളുണ്ട്, അല്ലെങ്കിൽ കരിങ്കൽ അവിടെ മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. പക്ഷേ മറുഭാഗത്തേക്ക് വരുമ്പോൾ ഏതാണ്ട് ഒരു നാൽ മുപ്പത് നാൽപ്പത് മീറ്ററോളം നീളത്തിൽ യാതൊരു സുരക്ഷിതത്വവും ഉറപ്പുവരുത്തിയിട്ടില്ല. അവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ല. ഈ ഭാഗത്താണ് ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ഇത് അത്യന്തം ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇരുപത് നില കെട്ടിടമാണ് ഇതിന്റെ പിൻഭാഗത്തുള്ളത്. അത് അതിന്റെ ഫില്ലർ അടക്കം ഒരു പക്ഷേ ഇതിന്റെ താഴത്തേക്കില്ലെങ്കിൽ വലിയ തരത്തിലുള്ള അപകടമുണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും അഭിലാഷ്, ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ടെൻഷനാവുന്നു. ഇതെങ്ങാണ്ട് ഇടിഞ്ഞ് താഴേക്ക് വീണാൽ എന്തായിരിക്കും അവസ്ഥയുണ്ടാവുക? അതിൻ്റെ ഭാഗത്തേക്ക് മണ്ണിടിഞ്ഞു പോയാൽ എന്താണ് അവസ്ഥയുണ്ടാവുക? കഷ്ടിച്ചൊരു അഞ്ച് മീറ്റർ അകലത്തിലാണ് ഈ hilite mall നിൽക്കുന്നത്. അതാണ് അഭിലാഷ് പറഞ്ഞത്. അപ്പം ആശങ്കാജനകമാണ് സ്ഥിതിവിശേഷങ്ങൾ. സംരക്ഷണ ഭിത്തി ഉടനടി ഇവിടെ കെട്ടുക. hilite mall എന്ന് പറയുന്ന ആ മാളിൻ്റെ ഈ ഇരുപത് ഇരുപത്തിരണ്ട് നില കെട്ടിടമാണ്. അതിൽ പൂർണ്ണമായിട്ടും ആളുകൾ താമസിക്കുന്നുണ്ട്. അതിന് തൊട്ടടുത്താണ് ഇപ്പോൾ ഇത് ഇടിഞ്ഞു കിടക്കുന്നത്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ പ്രേക്ഷകർക്ക് മനസ്സിലാവും. താഴെ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. ഇനിയും കനത്ത മഴ പെയ്താൽ ഈ അശാസ്ത്രീയമായ കെട്ടുകൊണ്ട് വീണ്ടും മണ്ണ് അവിടേക്ക് ഇടിഞ്ഞു വീണാൽ ഈ hilite മാളിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിനകത്ത് കഴിയുന്ന മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ സംരക്ഷണ ഭിത്തി കെട്ടി പ്രോപ്പറായിട്ടുള്ള മണ്ണെടുക്കലല്ല പലപ്പോഴും നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മണ്ണിടിച്ചിൽ അശാസ്ത്രീയമായിട്ടാണ് ദേശീയപാത നിർമ്മാണ അതോറിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ണിടിച്ചിൽ. അത് ഷിരൂരാണെങ്കിലും ശരി, അതിങ്ങ് കേരളത്തിലാണെങ്കിലും ശരി, വളരെ അശാസ്ത്രീയമായിട്ടാണ് എന്ന് തെളിയിക്കുന്നതിന് മറ്റൊരു രേഖ കൂടിയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്.